നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏതൊക്കെ സംസ്ഥാനങ്ങൾ എതിർത്താലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് മോദി സർക്കാർ. നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെയും വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് രാജ്യമെമ്പാടും ഉണ്ടായത്. അതിനെയൊക്കെ മറികടന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. കേരളം തുടക്കം മുതൽ തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ എതിർത്തിരുന്നു. നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യ രൂപപ്പെട്ടത്. ആ കാഴ്ചപ്പാടുകളെ ആകെ തകർത്ത് രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് പൗരത്വ നിയമം എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഇത് നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്താകമാനം ഉയർന്നു വന്നതാണ്. കേരളത്തിൽ ഇത് നടപ്പാക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. യാതൊരു കാരണവശാലും അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ നിയമം നടപ്പാക്കപ്പെടുകയില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന തരത്തിലുള്ള വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ദിവസമാണ് ഇത്തരമൊരു വിജ്ഞാപനം വന്നത് എന്നത് യാദൃശ്ചികമല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിജയം നേടാനാകുമോ എന്ന പരിശ്രമത്തിന്റെ ഫലമാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മതനിരപേക്ഷ രാഷ്ട്രം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളുമായി ചേർന്നുകൊണ്ട് ശക്തമായ ചെറുത്തുനിൽപ്പ് ഉയർത്തും. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുന്നു. അതായത് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് CPM പറയുന്നത്. BJPയുടെ 2019 പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കും എന്നത്. കേരളമടക്കം 6 സംസ്ഥാനങ്ങൾ ഇത് നടപ്പാക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ടോടെ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നിലവിൽ വരികയായിരുന്നു. നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ എത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാർസി മതവിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതി നേരത്തെ പാർലമെന്റ് പാസാക്കിയിരുന്നു. നിയമത്തിനെതിരെ പ്രതിഷേധങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാനങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഡൽഹിയിൽ ഉൾപ്പെടെ സുരക്ഷ തുടരുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 31,000-ത്തിലധികം അഭയാർത്ഥികൾക്ക് CAA ഗുണം ചെയ്യും. അപേക്ഷകൾ പരിശോധിക്കാൻ സെൻസസ് നടപടിക്രമങ്ങളുടെ ഡയറക്ടറുടെ നേതൃത്വത്തിൽ സമിതിയുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.